ഓർത്തോപാൻറ്റമോഗ്രാം അല്ലെങ്കിൽ ലാറ്ററൽ സെഫലോഗ്രാം, ഈ രണ്ട് എക്സ്റേ ഇമേജസും കിട്ടുന്ന ഒരു മെഷീനാണ് ഒ പി ജി മെഷീൻ. ആ രണ്ട് എക്സ്റേ ഡെന്റിസ്ട്രിയെ സംബന്ധിച്ച് വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ടൂളാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ പല്ലിൻ്റെ ഭാഗങ്ങളും താടി എല്ലുകളും വളരെ കൃത്യമായിട്ട് ചികിത്സ നിർണ്ണയിക്കത്തക്ക രീതിയിൽ കാണാൻ പറ്റുന്ന രണ്ട് ഇമേജസ് ആണ് orthopantomogram and lateral cephalogram. ഇതിൽ ഒ പി ജി ഇമേജസ് അല്ലെങ്കിൽ അത് എടുക്കുന്ന എക്സ്റേ ഓർത്തോപാൻറ്റമോഗ്രാഫ് എല്ലാ പല്ലുകളുടെ ഇമേജും അതിനകത്ത് ലഭ്യമാണ്, നമ്മുടെ വായ്ക്കുള്ളിലുള്ള എല്ലാ പല്ലുകളുടെ ഇമേജും. അപ്പോൾ ആ പല്ലുകളിലുണ്ടാകുന്ന കേടുകൾ, അതുപോലെ താടിയെല്ലിൻ്റെ കുഴ, അതായത് ടെമ്പറോമാൻഡിബുലാർ ജോയിൻറ്റ് എന്ന് നമ്മൾ പറയുന്ന ടി എം ജോയിൻറ്റ്, അതിൻ്റെ ഘടന, അതിൽ വരുന്ന എന്തെങ്കിലും ബോണിൽ വരുന്ന വ്യത്യാസങ്ങൾ, പിന്നെ താടിയെല്ലിൻ്റെ മൊത്തത്തിലുള്ള അപ്പർ ആൻഡ് ലോവർ ജോ, അതായത് മേൽത്താടി കീഴ്ത്താടി, ഇതിലുണ്ടാകുന്ന സ്ട്രക്ചറലായിട്ടുള്ള മറ്റ് വ്യതിയാനങ്ങളോ മറ്റ് പത്തോളജീസ്, അതിനകത്ത് വരാൻ സാധ്യതയുള്ള ചില മുഴകൾ, ചില സിസ്റ്റുകൾ, ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായ ഒരു ഐഡിയ അതിൽ നിന്നും നമുക്ക് കിട്ടും. ലാറ്ററൽ സെഫലോഗ്രാം ഇതുപോലെ തന്നെ താടിയെല്ലുകളുടെ മുമ്പോട്ടും പുറകോട്ടുമുള്ള പൊസിഷനെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് ലാറ്ററൽ സെഫലോഗ്രാം ടൂൾ കൊണ്ട് നമുക്ക് സഹായകമാണത്. ഇത് രണ്ടും ദന്തചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട പല മേഖലകളിലും വളരെയധികം പ്രയോജനപ്പെടുത്താൻ പറ്റിയ രണ്ട് ഇൻവെസ്റ്റിഗേറ്റീവ് ടൂളുകളാണ്.